വലിയൊരു പെട്ടിയൊക്കെ ഉണ്ടല്ലോ.
ആ, അത് പിന്നെ അനന്തുവിനെ കാണാൻ പോയാ അവരങ്ങനെ തന്നെയാണല്ലോ വരുന്നത്.
ആ, ബാഗ് എടുക്ക.
എല്ലാ തവണത്തെയും പോലെ പെട്ടിനിറയെ സമ്മാനങ്ങൾ കൊടുത്തു വിട്ടോ?
അത് പതിവാണല്ലോ അമ്മേ. ഇത്തവണ കരുണയും കൂടെ ഉള്ളതുകൊണ്ട് കൂടുതൽ സമ്മാനങ്ങൾ തന്നു വിട്ടിട്ടുണ്ട്.
ആഹാ,
അങ്ങനെ തന്നുവിടാൻ ഞാൻ പറഞ്ഞായിരുന്നോ? എനിക്ക് വേണ്ട ആരുടെ സമ്മാനങ്ങൾ.
വേണ്ടെങ്കിൽ വേണ്ട, ആരെയും നിർബന്ധിക്കുന്നില്ല. പിന്നെ അനന്തുവിന്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നാല് ആദ്യം വേണമെന്ന് പറഞ്ഞ് ഓടി വരുന്നത് ദേ ഇവളായിരുന്നു, പിന്നെ ഇവനും. ഇപ്പൊ കരുണയുടെ ഭർത്താവായതുകൊണ്ട് ഇവന് ചിലപ്പോ ഇനിയത് വാങ്ങാൻ ഇത്തിരി പ്രയാസമായിരിക്കും. നിനക്ക് അങ്ങനെ എന്തെങ്കിലും അയിത്തമുണ്ടോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല ഏട്ടാ.
ഉം.
പിന്നെ എനിക്കായിരിക്കില്ലല്ലോ ഇപ്രാവശ്യം ഓരോന്ന് തന്നു വിട്ടത്.
ആ പെട്ടിയം കൊടുക്കും മഹി. നിനക്കിഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ എടുത്തിട്ട് ബാക്കി ഇയാൾക്ക് കൊടുത്താൽ മതി.
അയ്യോ, അത് വേണ്ട കണ്ണേട്ടാ, ഏട്ടത്തിക്ക് വേണ്ടിയല്ലേ ഇതെല്ലാം കൊടുത്തു വിട്ടിരിക്കുന്നെ.
എനിക്ക് ഈ ഫോറിൻ ഐറ്റംസുകളോടൊന്നും വലിയ താല്പര്യമില്ല മഞ്ജു.
മഞ്ജു എടുത്തോ, അത് കഴിഞ്ഞിട്ട് എനിക്കെന്തേലും തന്നാ മതി.
കൊണ്ടുപോയിക്കോടി, കൊണ്ടുപോയി എന്താന്ന് വെച്ചാ എടുക്ക്. ഇതിനുമുമ്പ് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട താമസം പറയുപോലും വേണ്ട, ഇവളെടുത്തോണ്ട് ഒറ്റ ഓട്ടാ. പിന്നെ അമ്മയ്ക്കുള്ളതുണ്ട്, ആവശ്യമുള്ളത് എന്താന്ന് വെച്ചാ എടുത്തോ.
ആ ഉം.
ആ, വേണ്ടാത്തവരോടൊന്നും ഇനി പ്രഷർ ചെലുത്തി എടുക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
എനിക്ക് വേണ്ടത് ഒരു കുഞ്ഞായിരുന്നു, അതിപ്പോ എന്റെ വയറ്റിലുണ്ട്.
താമ.
എന്താന്ന് നോക്കട്ടെ, ജർമ്മൻ ഐറ്റംസ് അല്ലേ?
ഉം.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.